അങ്ങനെ പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ ദേശീയ പതാക ഉയർന്നു. ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറാണ് പതാക ഉയർത്തിയത്. ചടങ്ങിൽ ലോക്സഭാ സ്പീക്കർ ഓം ബിർള, പാർലമെന്ററി കാര്യമന്ത്രി Pralhad Joshi, Rajya Sabha deputy chairman Harivansh Narayan Singh, state parliamentary കാര്യമന്ത്രിമാരായ അർജുൻ റാം മെഘവാൾ, വി മുരളീധരൻ, ലോക്സഭാ രാജ്യസഭാ അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. എന്നാൽ കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗം ഹൈദരാബാദിൽ നടക്കുന്നതിനാൽ മല്ലികാർജുൻ ഖാർഗെ ചടങ്ങിൽ പങ്കെടുത്തിട്ടില്ല. സെപ്റ്റംബർ പതിനേഴ്, അതായത് ഇന്ന് നടക്കുന്ന ചടങ്ങിലേക്ക് സെപ്റ്റംബർ പതിനഞ്ചിന് വൈകിട്ടാണ് തനിക്ക് ക്ഷണം ലഭിച്ചതെന്നും ഇതിൽ കടുത്ത നിരാശയുണ്ടെന്നും അറിയിച്ചുകൊണ്ടുള്ള അതൃപ്തി കഴിഞ്ഞ ദിവസം രാജ്യസഭാ സെക്രട്ടറി ജനറൽ പ്രമോദ് ചന്ദ്രമോദിയെ ഖാർഗെ കത്തിലൂടെ അറിയിച്ചിരുന്നു. എന്തായാലും ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജന്മദിനമായ സെപ്റ്റംബർ പതിനേഴിന് തന്നെ പാർലമെന്റിന്റെ പുതിയ കെട്ടിടത്തിൽ പതാക ഉയർത്തിയതിൽ പ്രതിപക്ഷ പാർട്ടികൾ വലിയ വിമർശനമാണ് ഉന്നയിച്ചിരിക്കുന്നത്. അതേസമയം പാർലമെന്റിന്റെ പ്രത്യേക സമ്മേളനം നാളെ തുടക്കാനിരിക്കെ സർവകക്ഷി യോഗം വിളിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഇന്ന് വൈകിട്ട് നാല് മുപ്പതിന് പാർലമെന്റ് ലൈബ്രറി ഹാളിലാണ് യോഗം വിളിച്ചിരിക്കുന്നത്. പ്രത്യേക പാർലമെന്റ് സമ്മേളനത്തിന്റെ അജണ്ടകൾ സർക്കാർ വ്യക്തമാക്കാതിരുന്നത് നേരത്തെ വിവാദമായ പശ്ചാത്തലത്തിലാണ് സർക്കാർ കക്ഷി നേതാക്കളുടെ യോഗം ഇന്ന് വിളിച്ചിരിക്കുന്നത്. പ്രത്യേക സമ്മേളനം സുഗമമാക്കി കൊണ്ടുപോകുന്നതിന് എല്ലാ കക്ഷികളുടെയും സഹകരണം യോഗത്തിൽ സർക്കാർ അഭ്യർത്ഥിച്ചേക്കും. യോഗത്തിൽ കൂടുതൽ സമ്മേളന അജണ്ടകൾ സർക്കാർ വ്യക്തമാക്കുമോ എന്ന ആകാംക്ഷയിലാണ് ഇപ്പോൾ രാഷ്ട്രീയ കേന്ദ്രങ്ങൾ. സെപ്റ്റംബർ പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയാണ് പാർലമെന്റിന്റെ പ്രത്യേക സമ്മേളനം ഉണ്ടാവുക. ഓഗസ്റ്റ് പത്തൊൻപത് ഗണേശ ചതുർത്ഥി ആയതിനാൽ അന്ന് പുതിയ കെട്ടിടത്തിലേക്ക് മാറുമെന്നാണ് സൂചന. അതിനാൽ പത്തൊൻപത് മുതൽ പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ സമ്മേളനം ചേരുമെന്നാണ് റിപ്പോർട്ടുകൾ ഉള്ളത്. പ്രത്യേക സമ്മേളനത്തിൽ ചോദ്യോത്തരവേളയും ശൂന്യവേളയും ഉണ്ടാകില്ലെന്ന് ലോക്സഭ, രാജ്യസഭാ സെക്രട്ടേറിയറ്റുകൾ അറിയിച്ചിട്ടുമുണ്ട്. അഞ്ച് ദിവസത്തെ സെഷനിൽ അഞ്ച് സിറ്റിംഗുകൾ ഉണ്ടായിരിക്കുമെന്നും അറിയിപ്പുണ്ട്. എന്തായാലും ഇന്ന് വൈകിട്ട് ചേരുന്ന സർവകക്ഷി യോഗത്തിൽ എന്താകും തീരുമാനമെന്നും കൂടുതൽ സമ്മേളന അജണ്ടകൾ സർക്കാർ വ്യക്തമാക്കുമോ എന്നുമുള്ള ആകാംക്ഷയിലാണ് ഇപ്പോൾ രാഷ്ട്രീയ കേന്ദ്രങ്ങൾ.